അതിവേഗ ഗതാഗത മേഖലയിൽ നിരന്തരം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിമാനത്തിലെ പോലെ തന്നെ അതിവേഗം ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുന്ന ഒരു സമ്പ്രദായം വന്നാൽ അത് എങ്ങനെയുണ്ടായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഇതാ നിങ്ങളെ തേടിയ സന്തോഷ വാർത്ത എത്തുകയാണ്. വിമാനത്തിലെ പോലെ അതിവേഗം യാത്ര ചെയ്യാനുള്ള ക്യാപ്സ്യൂൾ ആകൃതിയിലുള്ള ട്രെയിൻ സർവീസായ ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്ക് പൂർത്തിയാക്കിയിരിക്കുകയാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് വിവരം സൂചിപ്പിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. I I T Madras campus Discovery ക്യാമ്പസിലാണ് പരീക്ഷണ ട്രാക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. നാനൂറ്റി പത്ത് മൈൽ നീളമുള്ള പരീക്ഷണ ട്രാക്കിന്റെ ദൃശ്യങ്ങളാണ് കേന്ദ്രമന്ത്രി പങ്കുവച്ചിരിക്കുന്നത്. I I T Madras Avishkar Hyperloop team, Indian railway ഒപ്പം സ്റ്റാർട്ടപ്പ് കമ്പനിയായ ട്യൂട്ടർ ഹൈപ്പർലൂപ്പ് എന്നിവർ ചേർന്നാണ് ഇത് തയ്യാറാക്കിയത്. മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്ന സാങ്കേതിക വിദ്യ അനുസരിച്ചാണ് ഹൈപ്പർലൂപ്പ് പ്രവർത്തിക്കുക. കുറഞ്ഞ മർദ്ദത്തിൽ മാഗ്നറ്റിക് ലെവിറ്റേഷൻ വഴി വിമാനത്തിന് സമാനമായ വേഗതയിൽ ആളുകളെയും ചരക്കുകളെയും ദൂരങ്ങളിൽ എത്തിക്കാൻ സാധിക്കും. ഊർജ്ജ ചെലവ് കുറവായ ഒപ്പം കാർബൺ ന്യൂട്രൽ ആകാനുള്ള ഇന്ത്യൻ ശ്രമങ്ങൾക്ക് ഹൈപ്പർലൂപ്പ് ശക്തി പകരും. വേഗം കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കുന്ന ഹൈപ്പർലൂപ്പ് എന്ന ക്യാപ്സ്യൂൾ ട്രെയിൻ ഇപ്പോൾ ലോകത്ത് യാഥാർത്ഥ്യമാകാൻ പോകുന്നത് മനുഷ്യന്റെ സമയക്കുറവിനെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ ശക്തിയിൽ പ്രവർത്തിക്കുന്ന കാറിന്റെ വലുപ്പമുള്ള വാഹനമാണ് ഹൈപ്പർലൂപ്പ്. ഹൈപ്പർലൂപ്പിന് മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. വാഹനത്തിന്റെ വിജയകരമായ പരീക്ഷണം അമേരിക്കയിലാണ് ആദ്യമായി നടന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈപ്പർലൂപ്പ് പദ്ധതി ആദ്യമായി അവതരിപ്പിക്കുന്നത് ഇലോൺ മസ്കാണ്. വിമാനത്തേക്കാൾ ഇരട്ടിയിലേറെ വേഗവും കുറഞ്ഞ യാത്രാ നിർമ്മാണ ചെലവും ഉയർന്ന അതിസുരക്ഷയുമാണ് ഇലോൺ മസ്ക് അവതരിപ്പിച്ച ഹൈപ്പർലൂപ്പിന്റെ പ്രത്യേകത. അമേരിക്കയിലാണ് ഹൈപ്പർലൂപ്പ് പദ്ധതി ആദ്യമായി ചർച്ച ചെയ്തത് എങ്കിലും ഏറെ താമസിയാതെ തന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും എല്ലാം ഹൈപ്പർലൂപ്പ് ചർച്ചാ വിഷയമായി മാറുകയായിരുന്നു. ഹൈപ്പർലൂപ്പ് ട്രാൻസ്പോർട്ടേഷൻ ടെക്നോളജീസ് എന്ന കമ്പനിക്ക് നിലവിൽ ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിലായി മുന്നൂറ്റി അൻപത് ജീവനക്കാരുമുണ്ട്. ചെന്നൈ മുതൽ ബംഗളൂരു വരെയുള്ള മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം വെറും അരമണിക്കൂർ മതിയാകും ഹൈപ്പർലൂപ്പിനെ മറികടക്കാൻ. മദ്രാസ് I I T രണ്ടായിരത്തി പതിനേഴിലാണ് ആവിഷ്കാര ഹൈപ്പർലൂപ്പ് ആരംഭിച്ചത്. എഴുപത് വിദ്യാർത്ഥികൾ അടങ്ങുന്ന സംഘമായിരുന്നു ഇതിലുള്ളത്. ഹൈപ്പർലൂപ്പ് വഴിയുള്ള ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കാനുള്ള ആശയങ്ങൾ പ്രയോഗിക്കാനുള്ള ഇടമായിരുന്നു ഇതിൽ. കേന്ദ്ര സർക്കാരിനൊപ്പം സ്റ്റീൽ ഭീമനായ ആർസലർ മിത്തലും ഈ പദ്ധതിയിൽ പങ്കാളിയായി. പദ്ധതിക്ക് ആവശ്യമായ പ്രധാന വസ്തുക്കൾ മിത്തലാണ് നൽകിയത്. എലോൺ മസ്കും അദ്ദേഹത്തിന്റെ സ്ഥാപനം സ്പേസ് എക്സുമാണ് ഹൈപ്പർലൂപ്പ് സാങ്കേതികവിദ്യ ഏറെ പ്രോത്സാഹിപ്പിച്ചത്. I I T മദ്രാസിലെ ആവിഷ്കാർ ഹൈപ്പർലൂപ്പിന് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്പേസ് എക്സ് നടത്തിയ ഹൈപ്പർലൂപ്പ് പോഡ് മത്സരത്തിൽ ആഗോള റാങ്കിങ്ങിൽ മികച്ച പത്തെണ്ണത്തിൽ ഒന്നാകാനായി. ഏഷ്യയിൽ നിന്നുള്ള ഏക ടീമാണ് ആവിഷ്കാർ ഹൈപ്പർലൂപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂറോപ്യൻ ഹൈപ്പർലൂപ്പ് വീക്കിൽ ആഗോളതലത്തിൽ മികച്ച മൂന്ന് ഹൈപ്പർലൂപ്പുകളിൽ ഒന്നുമായി. Tutor hyperloop I I T മദ്രാസിൽ നിന്നും പ്രവർത്തിക്കുന്ന ഒരു ഡീപ് ടെക് സ്റ്റാർട്ടപ്പാണ്. ഹൈപ്പർലൂപ്പ് സാങ്കേതികവിദ്യ വാണിജ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി National Centre for Combustion Research and Development രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I I T മദ്രാസിൽ ഈ സ്റ്റാർട്ടപ്പ് പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഹൈപ്പർലൂപ്പ് പ്രോജക്റ്റിനായി I I T Madras കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തെ സമീപിച്ചത്.
എട്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപയായിരുന്നു അന്ന് പദ്ധതിക്ക് വേണ്ടിയിരുന്ന ചെലവ് കണക്ക് കൂട്ടിയിരുന്നത്. അറുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ വരെ നിലവിലെ ട്രാക്കിലൂടെ കുതിക്കുമെന്നാണ് അധികൃതർ കണക്ക് കൂട്ടുന്നത്.